Welcome back again, Binu ആണ്. ആഹാ, അപ്പോൾ നമ്മളങ്ങനെ കല്ലുമ്മക്കല്ലിൻ്റെ കാഴ്ചകളെ കണ്ടിട്ട് നമ്മൾ ഈ തൂക്കുപാലത്തിൻ്റെ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. കാരണം നമ്മൾ തൂക്കുപാലം ടൗണിൻ്റെ ഒന്നും വീഡിയോസൊന്നും നമ്മൾ എടുത്തില്ല. കാരണം നമുക്ക് കൂടുതൽ വേണ്ട, ഇനിയിപ്പോൾ വേണ്ടത് ഗ്രാമക്കാഴ്ചകളാണ് വേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം നമുക്കൊരു എട്ട് കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ അണക്കര എന്നൊരു വ്യൂ പോയിൻറ്റും കാര്യങ്ങളും അവിടുത്തെ കുറേ ഗ്രാമപ്രദേശമാണ്. നമ്മുടെ പുത്തിരി അണക്കരയല്ല കേട്ടോ, നമ്മുടെ തൂക്കുപാലം ടൗണിൽ നിന്ന് നമുക്ക് ഏകദേശം എട്ടൊമ്പത് കിലോമീറ്റർ ഉള്ളിലോട്ട് കയറിയാൽ നമുക്ക് ഈ കാഴ്ചകളെ കാണാൻ പറ്റുള്ളൂ. നല്ല ഉണക്കമീൻ ചുടുന്നു, നല്ല സ്മെല്ല്. അതാണൊക്കെയാണ് ഇവിടുത്തെ ഈ ഗ്രാമത്തിൻ്റെയൊക്കെ ആയിട്ടുള്ള ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ. അപ്പം ഇവിടുന്ന് നമുക്കിനി യാത്ര എട്ട് കിലോമീറ്റർ അല്ലെങ്കിൽ ഒമ്പത് കിലോമീറ്റർ അല്ല പത്ത് കിലോമീറ്റർ ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കാമല്ലേ. അത്രയും പോയാൽ നമുക്ക് ഇപ്പോഴത്തെ കാഴ്ചകളൊക്കെ കുറച്ച് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങനെ മുന്നോട്ട് പോകണം കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല, ഇവിടെയൊക്കെ പറഞ്ഞാൽ കൊടിത്തോട്ടമാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. കാ ഏലത്തോട്ടം അങ്ങനെ കാണുന്നില്ല, കൊടിത്തോട്ടമാണ് റോഡിൻ്റെ രണ്ട് സൈഡും. പിന്നെ ഇവിടെ കുറേ ഭാഗങ്ങളൊക്കെ കുറച്ച് ഏലത്തോട്ടമായിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ റബ്ബറും ഉണ്ട് അതുപോലെ കേട്ടോ. നമുക്കിനി ഇവിടുന്ന് ഇനി ഏകദേശം നമുക്കിനി എട്ടൊമ്പത് കിലോമീറ്ററോളം നമുക്കിനി മുന്നോട്ട് പോകണം. ഇത് വഴി ഓഫ് റോഡല്ല, ഒരു സാധാരണ റോഡാണ്. പിന്നെ വഴി വഴി എന്തെല്ലാം മോശമാണോ നല്ല വഴികളാണോ എന്ന് നമുക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഇതിലെ പോകുന്നത്. വന്ന വഴിക്ക് അങ്ങനെ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ, അടിപൊളിയല്ലേ. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്. അതുകൊണ്ടോ ഗേഴ്സ്, നമ്മുടെ കാറ്റാടിക്കൊട്ടന്മാർ എന്തിനു വേണ്ടിയോ ആർക്കാണ്ട് വേണ്ടിയിട്ടോ നിന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. പക്ഷേ അവിടുത്തെ നമുക്ക് ആ കാറ്റാടിയുടെ കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് നമുക്ക് ഇനിയും പോകണം കേട്ടോ മുന്നോട്ട്. ഒരു ചെമ്പരത്തിയാണ് നിൽക്കുന്നത്. ഇതിലിരിക്കുന്ന പൂവുണ്ടോ, അടിപൊളി. ഇവിടെ നല്ലൊരു വീടുണ്ട് കേട്ടോ, നല്ല കല്ലും കൊണ്ട് കെട്ടിയൊരു സ്റ്റെപ്പൊക്കെ കെട്ടിയൊരു വീട്, അടിപൊളിയല്ലേ. ഇതുകൊണ്ടോ നമ്മുടെ ജൂക്കാലി മരങ്ങൾ നിൽക്കുന്നത്. കാരണം നമ്മൾ മൂന്നാറൊക്കെ പോകുമ്പോൾ നമ്മൾ കൂടുതൽ കാണാറുണ്ട്. ഇവിടെ കൊണ്ടൊരു കമ്പിളി നാരകം. ഓ, ഇതുപോലൊക്കെ ഈ കമ്പിളി നാരങ്ങയൊക്കെ നമ്മൾ കണ്ട കാലം വന്നു കേട്ടോ. ഇതുപോലത്തെ കമ്പിളി മരമൊക്കെ കണ്ടിട്ട് ഓ അടിപൊളി പ്രദേശങ്ങളാണ് കേട്ടോ. പ്രദേശമൊക്കെ കേട്ടോ ഒരു തമിഴ്നാടിൻ്റെയൊക്കെ ആയിട്ടുള്ള ഒരു ഭാഗം പോലെ ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നല്ല ചൂടാണ് കണ്ടോ.
നമ്മൾ അതിലെയാണ് വന്നത് കേട്ടോ. നമുക്കിനി ഇവിടുന്ന് ഏകദേശം നമുക്കിനി ഒരു അഞ്ചാറ് കിലോമീറ്റർ കൂടെ നമുക്ക് പോകാനുണ്ട്. നല്ല തണുപ്പത്ത് കൂടെയുള്ള ഓട്ടമാണ് കേട്ടോ. കാരണം ഇവിടുന്ന് ഇതിലെ പോകുമ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ. എന്നാലും നല്ല വഴിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടെ ഒരു മനുഷ്യർ പോലും കാണാനില്ല. പക്ഷേ എല്ലാം കുഞ്ഞു കുഞ്ഞു വീടുകളാണ് കേട്ടോ. നമ്മുടെ ടൗണിലേക്ക് പോലെ വലിയ വലിയ വീടുകളും കാണുന്നൊന്നും കാണാൻ പറ്റുന്നില്ല. ഓ ഹോ ഹോ ഇവിടെ രണ്ട് കാറ്റാടിയൊക്കെ ഉണ്ട് കേട്ടോ. ആ കാറ്റാടിയൊക്കെ കണ്ടിട്ട് നമുക്കിനി മുന്നോട്ട് പോകാം കേട്ടോ. ആഹാ, അപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡും മണ്ണൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഫാമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് കാറ്റാടിയുടെ ചുവട്ടോട്ടൊന്ന് പോയി നോക്കാം. ആഹാ ഹാ ഹാ, എന്തിനു വേണ്ടിയോ എന്ത് എന്നാത്തിന് വേണ്ടിയോ കറക്കുന്ന കാറ്റാടിയല്ല കേട്ടോ ഇത്. ഓ ഭയങ്കര കേട്ടോ. നമുക്ക് സൂര്യ വെളിച്ചം കാരണം നമുക്ക് മുന്നോട്ട് അതിങ്ങനെ എടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നാണ് നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഇനി നമുക്ക് ഗ്രാമക്കാഴ്ചയിൽ കാണാനുണ്ട്. കണ്ടോ ഇവിടുത്തെയൊക്കെ കാഴ്ചകളുണ്ടോ? ഓ എന്താ അല്ലേ. നമ്മൾ അതിലെ വന്ന് നേരെ ഇവിടുത്തെ രണ്ട് കാറ്റാടിയെ കണ്ടു. അവിടെ നമ്മൾ ഇറങ്ങി പോരുകയാണ് കേട്ടോ. ഇതൊരു കേരള സർക്കാർ സാമൂഹിക സമിതി വകുപ്പിൻ്റെ ഒരു ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ കാണുന്നതാണ് കേട്ടോ. അപ്പം ഇതാണൊരു നാലും കൂടി ജംഗ്ഷനാണ്. അവിടുന്ന് ഒരു വഴിയുണ്ട്, നേരെ വഴിയുണ്ട്, ഇങ്ങനെ ഇവിടുന്ന് ഒരു വഴിയുണ്ട്, ഇങ്ങോട്ട് വഴിയുണ്ട് കേട്ടോ. അപ്പം ഈ വഴിയൊക്കെ എങ്ങോട്ടൊക്കെ ഉള്ളതെന്ന് നമുക്കറിയില്ല. ഇതൊരു ചെറിയൊരു സിറ്റിയാണ് കേട്ടോ. ഒരു ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഏകദേശം ഇനി ഒരു മൂന്ന് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ നമുക്ക് ഈ അണക്കരയ്ക്ക്. ഇവിടെ ഒരു വോളിബോൾ കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സന്ധ്യ കഴിഞ്ഞാൽ ഇവിടെ കളിയും കാര്യങ്ങളൊക്കെ. ഇവിടെ ഒരു ചെറിയൊരു കുരിശുപള്ളിയുണ്ട്. ഒരു കുരിശുപള്ളി. ഇത് പുഷ്പകണ്ടം പള്ളിമേട് ജംഗ്ഷനാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പുഷ്പകണ്ടം പള്ളിമേട് ജംഗ്ഷൻ. നല്ലതല്ലേ? ഇവിടെ ഒരു ട്രാൻസ്ഫോമറുണ്ട്. അപ്പോൾ അവിടുന്ന് നേരെയാണ് പോകേണ്ടത്. തൂക്കുപാലം കാറ്റാടിപ്പാടം എന്നൊക്കെ ഒത്തിരി ഒരു സിമ്പിൾ ബോർഡൊക്കെ ഇതിനൊക്കെ ആ ബോർഡ് നമുക്ക് നോക്കിയിട്ട് വരാം. അണക്കര, പുഷ്പക്കണ്ടം, തൂക്കുപാലം, കോമ്പയാറ്, കാറ്റാടിപ്പാടം. അങ്ങനെ നമുക്ക് നേരെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. നേരെ പോകുന്നത് സ്കൂൾ സിറ്റി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഏകദേശം കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു ചായക്കടയുണ്ട്. പിന്നെ അത് തന്നെയല്ല ഇവിടെ ഒരു തയ്യക്കടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവരാണ് പറഞ്ഞത് ഇത് ഇവിടെ ഒരു ഒരു ചെറിയൊരു കുഞ്ഞു വീട് തന്നെയല്ലോ കേട്ടോ. അതാണ് പഴയ കോഴിവാലൻ ചെടികൾ. ഇതുപോലുള്ള ഗ്രാമങ്ങളിലൊക്കെ വന്നാൽ ഇങ്ങനെയുള്ള ചെടികളൊക്കെ കൂടുതൽ കാണാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഇവിടുന്ന് നേരെ പോകാം കേട്ടോ. നേരെയാണ് നമുക്ക് അണക്കരയ്ക്ക്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഇനിയൊരു ഒന്നൊന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അടുത്തുണ്ടാവുള്ളൂ കേട്ടോ. ഞാനെല്ലാം ദാസപ്പനെ ഇവിടെ ഇരുത്തിയിട്ട് പോവാണ്. ഇവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് വഴിയെല്ലാം ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ നടന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ദാസപ്പനെ കൊണ്ട് ഇതിലെ വരത്തില്ല കേട്ടോ. നമ്മൾ നടന്നു പോവാണ്. ഞങ്ങളും ഒന്നൊന്നര രണ്ട് കിലോമീറ്ററോളം ഉണ്ട് നടക്കുവാണ്. വഴി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. നമുക്കിതിലൊന്ന് പോകാം. ഓ, ഇവിടെ മാത്രമല്ല കേട്ടോ, മുട്ടിന് മുട്ടിന് കോൺക്രീറ്റാണ് കേട്ടോ. അവരൊന്നും സഹകരിക്കുവാണെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് പോകാമായിരുന്നു. അങ്ങനെ ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പണി തീരാതെ ഒരു വീടൊക്കെ കിടപ്പുണ്ട്. കണ്ടോ? അതൊക്കെ പണി തീരാതെ കിടക്കുന്ന ഒരു വീടാണ്. ഇവിടെ ഉണ്ടൊരു വീട്. അങ്ങനെ നമ്മൾ നടക്കുവാണ് കേട്ടോ. വീടെന്താ ഇങ്ങനെ കിടക്കുന്നറിയില്ല. ഇതുണ്ടോ ഒരു വീട്. ആൾത്താമസമൊന്നുമില്ലാത്ത വീടാന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ട്, ആൾത്താമസമൊക്കെ ഉണ്ട് കേട്ടോ. എവിടെയെങ്കിലൊക്കെ വീടുണ്ട്. അതിലൊരു പോത്തും കൂടെ നിൽപ്പുണ്ട് കേട്ടോ. ആ, ഈ വഴിക്ക് മനുഷ്യരെന്ന് പറഞ്ഞ ആൾക്കാരെ കാണത്തില്ല. ഇതുപോലുള്ള മിണ്ടാപ്രാണികളൊക്കെ കെട്ടിയിട്ടിട്ട് മനുഷ്യരൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ചോദിച്ചാൽ ഇതൊന്നും മിണ്ടത്തില്ലല്ലോ, ഉപദ്രവിക്കില്ല, പൊക്കോളാം. ആ, ഇതെങ്ങനെ അങ്ങോട്ട് പുല്ലിട്ട പുൽമേടുകളാണ് കേട്ടോ. പോത്തും കണ്ടം അണക്കര അടിപൊളി. ഇവിടെ ഉണ്ടൊരു വീടൊക്കെ കേട്ടോ. ഇവിടെ ഒരു കടകൾ പോലും ഇല്ലെന്നുള്ളതാണ് കേട്ടോ. ഒരു വെള്ളം കുടിക്കാൻ. അവിടെ ഒരു വീടുണ്ട് ഉണ്ടോ? അല്ല, കടലാസ് റോസ ബൊഫേ മുല്ല.
നിങ്ങൾക്ക് പഴയ മോഡലുള്ള വീടുകളാണ് കൂടുതൽ. അണക്കര ഗുഹാദേവി ക്ഷേത്രം അണക്കര. അപ്പോൾ നമുക്ക് വരുമ്പോൾ നമുക്കിത് പോകാം കേട്ടോ. അയ്യോ, എന്ത് ഗ്രൗണ്ടാണ് വരവെക്കാനുള്ളത്. അയ്യോ,
പിന്നെ മോൻ നടന്നു പോലെ.
ഇതാണ് ഇവിടുത്തെ ലാസ്റ്റ്, ഈ പ്രദേശത്തെ ലാസ്റ്റ് വീട് അല്ലേ?
അല്ല, അങ്ങോട്ടുണ്ട് വീട്. അങ്ങോട്ട്, അയ്യോ, അങ്ങോട്ടാ സ്ഥലം കിടക്കുന്നത്.
ഉണ്ടല്ലേ, അവിടെ അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് തൂക്കുപാലത്തിനെങ്കിലും നമുക്ക് ഈ പുഷ്പകണ്ഡം അണക്കരയ്ക്കൊന്നും ബസ്സില്ല കേട്ടോ. അതായത് വണ്ടിയോ ടാക്സിയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പോരാനേ പറ്റുള്ളൂ. എന്നാലും വരുന്നത് ശ്രദ്ധിക്കുക, ബസ്സില്ല, ടാക്സി വിളിച്ച് വരിക. പക്ഷെ ഇവിടെയൊക്കെ ഗ്രാമങ്ങളൊക്കെ നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഒറ്റയും പെട്ടായിട്ടൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കുറേ കാഴ്ച നമുക്ക് കാണാം. ഇതുപോലുള്ള വീടുകളൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത് കേട്ടോ. അങ്ങ് ദൂരെ കണ്ടോ മലമടക്കുകൾ, അവിടെ തന്നെ കാണാം കേട്ടോ. അവിടെ കൊണ്ട് കുറേ കാറ്റാടികൾ. നമുക്ക് ഇവിടെ അങ്ങനെ മുന്നോട്ട് പോയി നോക്കാം. ഒരു കാറ്റാടിയുടെ ചിറകില്ല കിടന്ന് കറങ്ങുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. എന്താ മോനെ. അപ്പം നമ്മൾ ഇവിടുത്തെ ഈ കാഴ്ച നമുക്കൊന്ന് കാണിട്ട് നമുക്ക് മുന്നോട്ടങ്ങ് പോകാം കേട്ടോ. ഓഹോ, തനി പാറക്കെട്ട്, എന്നിട്ടൊരു രക്ഷയില്ല. കണ്ടോ, ഇത് പറഞ്ഞ ഇതൊക്കെ ഒരു തമിഴിനെ തമിഴ്നാടിൻ്റെ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ആ ഒരു ഭൂപ്രകൃതി കാണാൻ പറ്റുന്നു. ഓ, നമുക്ക് വൈ ചാൻസ് കിട്ടിയ ഒരു കാഴ്ചയാണ് കേട്ടോ. എന്താ പോനെ, നമുക്ക് എന്നാലും ഈ പാറയുടെ അവിടുത്തെ നമുക്കൊന്ന് നോക്കാം. ഓ, എന്താ പൊന്നെ, കുറേ നടന്ന് നടന്നാലും ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് കിട്ടി കേട്ടോ. പക്ഷേ ദാസപ്പനെ കൂട്ടി വരണ്ടായിരുന്നു. പക്ഷേ ദാസപ്പൻ ഏകദേശം നമ്മളിപ്പോൾ ഒരു ഒന്നര കിലോമീറ്റർ നടന്നു കേട്ടോ. നടന്ന് എടുത്തൊരു വീഡിയോ ആണ്. കാഴ്ച എങ്ങനെയുണ്ട് ഗേഴ്സ്? അടിപൊളിയല്ലേ? ഈ അണക്കര എന്ന് പറഞ്ഞാൽ കാറ്റാടിപ്പാടത്തിട്ട് വന്നപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നിങ്ങളിന്ന് കണ്ടു നോക്കിക്കേ എങ്ങനെയുണ്ട്. അങ്ങ് വിദൂര കാഴ്ച. അപ്പോൾ ആ ഒരു മലയുടെ മുകളിലാണ് കേട്ടോ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് കർണാടകയിൽ നിന്നവർ രണ്ടുപേർ കുടുങ്ങിപ്പോയത് കേട്ടോ. അപ്പോൾ നമുക്കവിടെ പോകണ്ട, ഒറ്റയ്ക്ക് എത്ര ദൂരം കയറുമ്പോൾ വലിയ പാടായി കേട്ടോ. പക്ഷെ നമുക്കത് വിഷയമുള്ള കേസല്ല. പങ്കുണ്ടോ അവിടെ രണ്ട് കാറ്റ് കാറ്റാടി നിന്ന് ചുമ്മാ നിന്ന് കറങ്ങുന്നുണ്ട്. ഇതുണ്ടോ, സെറ്റല്ലേ ഇവിടുത്തെ കാഴ്ചകൾ? ഏ ഹൈദരിമെട്ട്. ആ, അപ്പോൾ അവിടെയല്ലേ ഒരു ആൾ വന്ന് കുടുങ്ങിപ്പോയ കഴിഞ്ഞ കർണാടകയിൽ നിന്ന്? അതേത് മലയാ? അതല്ലേ. അപ്പം തന്നെ ഇവിടെയാണ് താമസിക്കുന്നത്. പിന്നെ പുല്ല് പശുവിന് പുല്ല് കിട്ടുവാണോ? അപ്പോൾ ഈ സ്ഥലത്തിന് പേര് ഇപ്പം നമ്മൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന് പേര് അണക്കരയെന്നല്ലേ? ഈ ലൊക്കേഷനിലെ അണക്കരയാണ്. അപ്പം നമുക്ക് തമിഴ്നാടിൻ്റെ വിദൂര കാഴ്ച കാണാൻ പറ്റുന്ന അതവിടെ നിന്നല്ലേ? അപ്പുറമാണോ അല്ലേ? അപ്പം നമ്മൾ അച്ചായിയോട് ചോദിച്ചില്ല കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. എന്താ മക്കളെ, നമ്മുടെ കാപ്പിക്കുരു ഉണങ്ങായിട്ടിരിക്കുന്നുണ്ടോ? സെറ്റല്ലേ? ഇവിടുന്ന് അങ്ങനെ നമുക്കിനി ഇനി നമുക്ക് വീണ്ടും നമുക്ക് റോഡേ കൂടെ നമുക്ക് പോകാം കേട്ടോ. ഇത് അവിടെയും ഒരു കാറ്റടി നിന്ന് കറങ്ങുന്നുണ്ട്. ഇതൊരു പള്ളിയാണ് കേട്ടോ, അണക്കര മെട്ട്. നമുക്ക് ഓ ആ കാറ്റാടി കറങ്ങുന്നതിൻ്റെ ഒരു സൗണ്ട് കേട്ടോ, എന്നാ സൗണ്ടാണ്. ഓ ഇതൊക്കെയാണ് ഇവിടത്തേക്കുങ്ങളൊക്കെ വീട് കേട്ടോ. കേട്ടോ ഈ മലയുടെ മുകളിൽ കിടക്കുന്ന വെള്ളം കണ്ടോ, പറ്റാത്ത വെള്ളം. മീനൊക്കെ ഉണ്ട് കേട്ടോ, ഗപ്പികൾ. പിന്നെ ഇവിടെ ഒരു റിസോർട്ട് ഉണ്ടെന്ന് കേട്ടോ. നമ്മളെ അതിലാണ് കേട്ടോ നടന്ന് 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 വരുന്നത്. ഓ എന്താ അല്ലേ, അവിടെ നിന്നൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ആ വ്യൂ പോയിൻ്റൊക്കെ നമുക്കൊന്ന് കാണണം നമുക്ക്. ഉണ്ടോ? ഓ അതിൻ്റെ ഒരു സൗണ്ട് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരിയാണ് നമ്മൾ വന്നത് കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ചെറിയ കടയൊക്കെ കണ്ടു. കടയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഇതുണ്ടൊരു കമ്പിളി നാരകം നിൽക്കുന്നത്. അവിടെ ഒരു ചെറിയൊരു വീടുണ്ട്, ഇവിടെ ടാങ്കുണ്ട്. ഇത് കണ്ടോ, ഒരു ചെറിയ വീട് കേട്ടോ. നല്ല പൂക്കൾ ആയിട്ട് നിൽക്കുന്ന ഒരു ചെടിമരം കണ്ടോ, ചെടിമരം.
പക്ഷേ അതിൻ്റെയൊക്കെ കുറേ ചതുപ്പാണ് കേട്ടോ, വെള്ളങ്ങളൊക്കെ ഉള്ള ചതുപ്പാണ്, അങ്ങോട്ട് പോകുന്നില്ല. ഓ ഇതുണ്ടോ, ഇതൊരു പഴയ വീടാണ് കേട്ടോ. എന്താ കടയും കണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് തിരിച്ചു പോവുകയാണ്. ഒരു ഗ്രാമക്കാഴ്ചകൾ അവസാനിക്കുന്നില്ല. കണ്ടോ കടയും കാര്യങ്ങളൊക്കെ കടയൊക്കെ കേട്ടോ. ആയ് നല്ല കാറ്റ് എന്താ കമ്പിളി നാരങ്ങ നിൽക്കുന്നുണ്ടോ, ദൂരമാണ്. ഇവിടുന്ന് അങ്ങ് പോയി നോക്കാം, വല്ല കാഴ്ചകൾ വല്ലതും കിട്ടുമോ. ഇങ്ങനെ ഇതിലൊരു വഴി കാണുന്നുണ്ട്, നമുക്കിതിലേ ഒന്ന് പോയി നോക്കാം. ഓഹോ, ഇത് കണ്ടോ, കപ്പ കൃഷി വീട്. അപ്പോൾ ഓക്കെ, ഇതിലേ ഒന്ന് പോയി നോക്കാം കേട്ടോ. ആ ഇതിലെങ്ങനെ പോകാവുന്നൊരു പ്ലേസാണ്. ആഹാ, എന്തുവാ അല്ലേ. നമ്മൾ വന്ന് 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 നമ്മൾ ഇതുപോലൊരു സ്ഥലത്ത് വന്നു കേട്ടോ. അവിടെ കൊണ്ട് വഴി അവസാനിക്കുവാണ്. അപ്പം അതിലങ്ങനെ പോകത്തില്ല കേട്ടോ. ഇവിടെ വരെ നമ്മൾ വന്നു കേട്ടോ. അങ്ങനെ അങ്ങ് മാറിക്കഴിഞ്ഞാൽ ഒരു തമിഴ്നാടിൻ്റെ ഒരു ബൗണ്ടറി ലൈനാണ് കേട്ടോ ആ കാണുന്നതെല്ലാം. കണ്ടോ, അവിടെ ഒരു കാറ്റാടി നിശ്ചലമായിട്ട് നിൽക്കുന്നു. ബാക്കി രണ്ട് കാറ്റാടി നിശ്ചലമായിട്ട് നിൽക്കുന്നു, നാലഞ്ച് കാറ്റാടി കറങ്ങുന്നുണ്ട് കേട്ടോ. അവിടേക്ക് എന്ത് കാറ്റാടിയാന്ന് നോക്കി. ഓഹോ ഹോ. അപ്പം ആ കാണുന്നതാണ് കേട്ടോ, അതുകൊണ്ടോ ആ കാണുന്നതാണ് നമ്മുടെ ആമപ്പാറ. അപ്പോൾ അവിടെ അത് ഇന്ന് അവിടെ തിരക്ക് വളരെ കുറവാണെന്ന് തോന്നുന്നു. അവിടെ വണ്ടികളൊന്നും കയറി പോകുന്നില്ല. നമ്മളതിന് മുമ്പൊന്ന് പോയിട്ടുണ്ട്. അവിടുന്ന് ആ ആമപ്പാറ എന്നാൽ നമുക്ക് ഗ്രാമക്കുമാട് കാണാൻ പറ്റും കേട്ടോ. ഇപ്പം ഇവിടെ നിന്ന് കാണത്തില്ല. അത് നമ്മുടെ എന്താ പറയുക, ഇവിടെ ബാലമുള സിറ്റി, അപ്പോൾ നമ്മുടെ കുരുവിക്കാനൊക്കെ ഉള്ള കുരുവിക്കാനം ഒരു വ്യൂ പോയിൻ്റൊക്കെയാണ് കേട്ടോ അവിടെ നിന്ന് കാണുന്നത് കേട്ടോ. അവിടെയാണ് ആ കാറ്റാടി നിൽക്കുന്നത്. ഇവിടുന്ന് നമുക്ക് പോകാം, തിരിച്ചിട്ടാൻ പോകാം കേട്ടോ. അപ്പം അവിടെ നിന്ന് വേറെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട് കണ്ടോ. അവിടെ നിന്ന് അങ്ങനെ പോകാൻ പറ്റത്തില്ല. അതങ്ങോട്ട് ഇനി ഫോറസ്റ്റിൻ്റെ പെർമിഷനില്ല അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. താഴെ കണ്ടോ ഭയങ്കരമായിട്ടുള്ള വനങ്ങളാണ്. നമ്മളിനി തിരിച്ച് നമ്മൾ പോവാണ് കേട്ടോ. ഇവിടെ ഒരു അമ്പലത്തിൻ്റെ പുറകിലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ആ വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം കേട്ടോ. ഇതിലൊന്ന് പോയി നോക്കാം. അപ്പം ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥലത്തൊക്കെ വരണം കേട്ടോ. കാരണം നല്ല വ്യൂ പോയിൻ്റാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. അതുപോലെ ഈ രാമക്കൽമേടും തൂക്കുപാലത്തിൻ്റെ അടുത്തുള്ള ആമപ്പാറയും അതൊക്കെ കാണുമ്പം ഇതുപോലുള്ള കുറേ കാഴ്ചകളൊക്കെ വന്ന് കണ്ടിട്ട് വേണം പോകാൻ കേട്ടോ. നമുക്ക് ഇതിൽ നമുക്കൊന്ന് കയറി നോക്കാം. ഇവിടെ എന്തോ ആ മറ്റേ അമ്പലം എന്ന് പറഞ്ഞില്ലേ, അമ്പലമാണ്. അമ്മേ, പഴയ ക്ഷേത്രം കേട്ടോ. നമുക്ക് ഇവിടെ നമുക്ക് നോക്കാം. വലിയ ക്ഷേത്രങ്ങളൊന്നുമല്ല, പഴയ ഒരു കൊച്ചു ക്ഷേത്രം. ഇതൊക്കെ ഇനി വലിയ ക്ഷേത്രങ്ങൾക്കായി മാറും കേട്ടോ. ഇതാണ് ദേവീക്ഷേത്രം കേട്ടോ. അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. നമ്മൾ ഇവിടെ അങ്ങനെ ഈ മീറ്റിങ്ങിലോട്ട് നമുക്കൊന്ന് കയറി നോക്കാം. ഇവിടെ പേരക്കയൊക്കെ നിൽപ്പുണ്ട്. അയ്യോ, അപ്പോൾ ഇവിടുത്തെ ഈ വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ച ഭയങ്കരമാണെന്ന് പറഞ്ഞത് കേട്ടോ. നമുക്ക് വിദൂര കാഴ്ചകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഏലം നടുന്നുണ്ട് കേട്ടോ. താഴെ ഒരു വീട് കാണുന്നു. ഇത് വലിയൊരു വെറുതാക്കുളമാണ്. ഇതിങ്ങനെയാണ് കേട്ടോ ഏലം നടുന്നത് കേട്ടോ. ഒരു ചിമ്പാണ് വെക്കുക, പിന്നെ കമ്പ് കുത്തി കൊടുക്കും. പിന്നെ തണലും വെള്ളമൊക്കെ വേണം കേട്ടോ. അയ്യോ, അടി നടക്കുമോ? അയ്യോ, ഇവിടുത്തെ പേര നിൽക്കുന്ന പേരയ്ക്ക ഭയങ്കര കേട്ടോ. എന്നാലും നമ്മളിതിനെ വന്നു. ഇനി നമുക്ക് ഓടാൻ പറ്റത്തില്ല. പട്ടി ഉണ്ടേൽ നിന്ന് കടി കൊള്ളുക. പട്ടിയുടെ വിശ പണയുന്നിടം വരെയുള്ള പട്ടികളുടെ ഇറച്ചി ദേഹത്തിന് കൊടുക്കുക, ഇത്രയേ പറ്റുള്ളൂ. ഇവിടെ വീടൊക്കെ കാണുന്നുണ്ട്. കൊച്ചു കൊച്ചു വീടുകളാണ് കേട്ടോ. ഇവിടെ രണ്ട് ടാങ്കുണ്ട്, വെള്ള ടാങ്ക്. ഇവിടെ വിറകൊക്കെ അടിക്കും. ഇതൊക്കെ വിറക് പുരയാണ്. ഓഹോ, എന്ത് നിശബ്ദയായിട്ടുള്ള താമസമായിരിക്കും ഇവിടെ അല്ലേ? അതൊരു വീട്. പിന്നെ ആൾക്കാരും ഇല്ല കേട്ടോ. ഇവിടെ എല്ലായിടത്തും ടാങ്ക്, പക്ഷെ പറ്റാത്ത വെള്ളമുണ്ട് കേട്ടോ. അടിപൊളി പൊന്നു മോനെ. ഓ, ഇതുണ്ടോ, ഇതാണ് തനി നാടൻ ഗ്രാമം. ഇതൊക്കെ കന്നാലിക്കൂടാണ്. ചാണകം ഉണക്കാനിട്ടിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ കോരിയിടും കേട്ടോ. കുഴിയൊക്കെ നിറഞ്ഞിട്ട് ഇങ്ങനെ ചാണകമൊക്കെ കോരി ഇങ്ങനെ ഇടും. അതുകൊണ്ടോ അതാണ് വ്യൂ പോയിന്റ് കേട്ടോ. ഓഹ്, എൻ്റെ പൊന്നെ. നമ്മൾ ആ മല കണ്ടില്ലേ, ആ മലയിലാണ് നമ്മൾ കുടുങ്ങിപ്പോയെന്ന് പറഞ്ഞില്ലേ, കർണാടകയിൽ നിന്ന് രണ്ടുപേര്. ഓ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഒന്നും കൂടെ ഒന്ന് പോയി നോക്കാം. ശരിക്കുള്ള വ്യൂ പോയിന്റ് ഇതിന് മേലാണ് കേട്ടോ. ഇതുണ്ടോ ഒരു പാലമരം നിൽക്കുന്നുണ്ടോ, എട്ടി പാലമരം. അപ്പം ഇവിടെ മണ്ടയിൽ നിന്ന് കയറി നോക്കാം, എന്നാ ഇവിടുന്ന് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. സെറ്റല്ലേ? ഉണ്ടോ നീലപ്പൂവോ നിൽക്കുന്നത് കണ്ടോ? ഇവിടെയൊക്കെ കാറ്റായിട്ട് വേറെ ഒന്നും നിൽക്കില്ല കേട്ടോ, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ.
രാവിലെ നമ്മൾ ഇറങ്ങിയിട്ട് ഒന്നും കഴിച്ചില്ല. പക്ഷേ എൻ്റെ കഴിക്കാനായിട്ട് ചപ്പാത്തി ഇരിപ്പുണ്ട്, അത് നമുക്കൊന്ന് കഴിക്കണം. ഹോ, എൻ്റെ പൊന്നു മോനെ, ഇവിടെ എന്താണ് ഇവിടെ നിന്നുള്ള കാഴ്ച നമുക്ക്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച കണ്ടോ, അതാണ് നമ്മുടെ കുരുവിക്കാനം കേട്ടോ. പിന്നെ അതുകൊണ്ടോ പിന്നെ വേറൊരു അതൊക്കെ എനിക്ക് തോന്നുന്നത് തമിഴ്നാട് തമിഴ്നാടിൻ്റെ ആയിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ അല്ല, പക്ഷെ അങ്ങനെ പറഞ്ഞ ദേശം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം പോർഷൻ അണ്ടർപ്പെടുന്നതാണ്. ഇവിടുന്ന് ഏതാണ് വ്യൂ എന്ന് നമുക്കറിയത്തില്ല. ഇവിടുന്ന് എവിടെ നോക്കിയാലും വ്യൂ ആണ് കേട്ടോ. കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ടൊന്ന് കയറി നോക്കാം. മഞ്ഞപ്പൂ, ഓ അടിപൊളിയാണ് കേട്ടോ. ഇവിടുന്ന് കാണുന്ന വിദൂര കാഴ്ചകൾ നമുക്കൊന്ന് നോക്കാം. ഓ അടിപൊളി. ഇതാണ് അണക്കരമെട്ട് കേട്ടോ, അണക്കരമെട്ട് എന്നാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് നോക്കാം. ഇവിടെയൊക്കെ വരണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കുറേ നേരം ഞാൻ പറയുന്നു, രാമക്കൽമേടും ആമപ്പാറയൊന്നും ശരിക്കും നമ്മൾ വിസിറ്റ് ചെയ്യുന്നവർ ഇതുപോലുള്ള മലകൾ കയറി നമ്മളൊന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച കണ്ടോ, നമുക്ക് നല്ല കാഴ്ചകളാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ കണ്ണിന് കാഴ്ചയുള്ളപ്പോൾ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ നിന്ന് ഈ കാണുന്ന കാഴ്ച വേറൊരു വൈബിൽ ലെവലും തന്നെയാണ് കേട്ടോ. നമുക്ക് ഇവിടെ കുറേ പാറക്കൂട്ടങ്ങൾ കാണുന്നുണ്ട്, അവിടെ നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഇറങ്ങിപ്പോകാനുള്ള വഴി കണ്ടുപിടിക്കണ്ടേ. ഇവിടെ ഒരു തറയൊക്കെ പണി വെച്ചിട്ടുണ്ട്, എന്തുകൊണ്ടോ പണിയാൻ വന്ന് വെച്ചിരിക്കുന്നതാണ്. ഓ ഹോ ഹോ. നമ്മൾ ഗ്രാമക്കാഴ്ചകൾ തപ്പി വന്നിട്ട് ഇതുപോലത്തെ വ്യൂ പോയിന്റുകൾ കാണുന്ന ആദ്യമാണ് കേട്ടോ. ആ അടിപൊളി പൊന്നു മോനെ. താഴെ രണ്ട് മരമൊക്കെ മുറിക്കുന്നുണ്ട്. ഇത് എവിടെ സ്ഥലം ലൊക്കേഷൻ ഒന്നും നമുക്കറിയില്ല കേട്ടോ. എന്നാലും അടിപൊളിയാണ് ഇവിടുത്തെ സ്ഥലം. ഇത് അവിടെ ഒരു മൂന്ന് കാറ്റടി എന്ന് പറഞ്ഞാൽ ആ കാറ്റടി നമ്മൾ പോയതാ കേട്ടോ. അപ്പം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ വീഡിയോയെ. അത് തന്നെയുമല്ല സബ്സ്ക്രൈബ് ചെയ്യാനും. പിന്നെ ഇങ്ങനെയുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെയാണ് കൂടുതൽ കാണുന്നത്. പക്ഷേ നമ്മൾ ഇത് ഗ്രാമക്കാഴ്ച തപ്പി വന്നപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിന്റ് കണ്ടതാണ്, അങ്ങനെ കയറി വന്നതാണ് കേട്ടോ. അല്ലാതെ ഇതിനായിട്ട് മാത്രം വന്നതല്ല. എന്നാലും ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച നിങ്ങളെ ഞാൻ കാണിക്കാം. ഹോ, എത്രായിരം അടി ഉയരത്തിലാണ് നിൽക്കുന്നതെന്ന് നമുക്കറിയില്ല കേട്ടോ. ആഹാ അടിപൊളിയല്ലേ. അവിടെ ഒരു കിളി ഇരിക്കുന്നു. ഇവിടുന്ന് കാണുന്ന കാഴ്ച വീണ്ടും കണ്ടോ. ഓ എന്നാ ഇവിടെയൊക്കെ ഒരുപാട് കല്ലുകളൊക്കെ പൊങ്ങിയിരിപ്പുണ്ട് കേട്ടോ. എന്ത് കല്ലുകളാന്ന് നോക്കി.
കേട്ടോ, ഇവിടെ ഒരു കുഴി, കുഴിക്കകത്ത് വെള്ളമുണ്ട് കേട്ടോ. പെയ്ത്ത് വെള്ളം, ഉറവെള്ളമൊന്നുമല്ല, പെയ്ത്ത് വെള്ളമാണ്. ഓഹോ ഹോ ഹോ ഹോ, അടിപൊളി. എന്താ പൊന്നു മോനെ, ആരും ഇങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മളെ പറയാനോ പിന്തിരിപ്പിക്കാനൊന്നും ആരുമില്ല. എന്നാലും നമ്മൾ സൂക്ഷിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ആണോ? ഇവിടുന്ന് കാഴ്ച ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഇവിടെ വരണോ വേണ്ടയോ എന്നുള്ളത് കേട്ടോ. ഇവിടെ ഒരു കാര്യമുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ യാതൊരു സുരക്ഷിതവുമില്ല കേട്ടോ. കാരണം അതുപോലത്തെ ഒരു ഓപ്പൺ സ്പേസാണ് ഇവിടെ. കാരണം ഇവിടെ നിന്നുള്ള കാഴ്ച അപാരം തന്നെയാണ്. തമിഴ്നാട്ടിൻ്റെ ഒരു കാഴ്ചകൾ കാണാം, അതുപോലെ വാളമ്പള സിറ്റിയുടെയും തൂക്കുപാലത്തിൻ്റെയും അണക്കരയുടെയും നെടുങ്കണ്ടത്തിൻ്റെയൊക്കെ ഒരു കാഴ്ച കൊണ്ട് കാണാൻ പറ്റും കേട്ടോ. പക്ഷെ ഭയങ്കര കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാൻ പറ്റും. കണ്ടോ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയൊന്ന് സെറ്റല്ലേ? അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഒരു ലൈക്ക്. ഓക്കെ, കണ്ടോ, സെറ്റല്ലേ?